സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation വിശപ്പ്‌രഹിത പദ്ധതിയുടെ ഭാഗമായി കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ സ്ഥാപിച്ച ഭക്ഷണ അലമാരയിൽ ഹരിപ്പാട് അനന്തപുരം KKKVMHSSലെ NSS സന്നദ്ധ പ്രവർത്തകർ ഭക്ഷണമെത്തിച്ചത് മാതൃകയായി. വയറെരിയുന്നവന്റെ മിഴി നിറയാതിരിക്കണം എന്ന സന്ദേശവുമായിട്ടാണ് വിശപ്പ്‌രഹിത പദ്ധതി നടപ്പാക്കുന്നത്.
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന സന്ദേശവുമായി സൈനിക അർദ്ധ സൈനിക കൂട്ടായ്മയായ ഗാർഡിയൻസ് ഓഫ് the nation വിശപ്പ് രഹിത പദ്ധതിയുടെ ഭാഗമായി കാർത്തികപ്പള്ളി ജംഗ്ഷനിൽ സ്ഥാപിച്ച ഭക്ഷണ അലമാരയിൽ ഹരിപ്പാട് അനന്തപുരം പൊത്തമ്പള്ളി KKKVMHSSലെ നാഷണൽ സർവീസ് സ്കീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഭക്ഷണം എത്തിച്ചു. അധ്യാപകരായ മുകേഷ്, മഞ്ജു എന്നിവർ നേതൃത്വം നൽകി. ഗാർഡിയൻസ് ഓഫ് the നേഷന്റെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് നാഷണൽ സർവീസ് സ്കീം ഇൻചാർജായ മഞ്ജു പറഞ്ഞു. പല കാരണങ്ങളാൽ ഒരു നേരം വയറു നിറയെ ഭക്ഷണം കഴിക്കുവാൻ മാർഗമില്ലാത്തവർ ഒരുപാട് പേരുണ്ടെന്നും ആരെങ്കിലുമൊക്കെ മനസ്സുവെച്ചാൽ ഇത്തരക്കാരുടെ വയറുകൂടി നിറയ്ക്കാൻ കഴിയുമെന്നും GNA ഭാരവാഹികളായ സജു ഏവൂർ, സോമൻ കാർത്തികപ്പള്ളി എന്നിവർ പറഞ്ഞു. CD NET News, Harippad.